വികസന സാംസ്കാരിക ഉത്സവമായ ആലപ്പുഴ ആരവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഏപ്രിൽ 21 മുതൽ 27 വരെ ആലപ്പുഴ നിയോജക മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായിട്ടാണ് പി.പി. ചിത്തരഞ്ജൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ആരവം സംഘടിപ്പിക്കുന്നത്.
വികസന സാംസ്കാരികോത്സവമായ ആലപ്പുഴ ആരവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ജനകീയ കവചം ചെയർമാൻ ഫാദർ നെൽസൺ തൈപ്പറമ്പിലിന് ലോഗോ നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. ഏപ്രിൽ 21 മുതൽ 27 വരെ ആലപ്പുഴ നിയോജക മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിലായാണ് പി.പി. ചിത്തരഞ്ജൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ആരവം എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. ആലപ്പുഴ തിരുവമ്പാടി സ്വദേശിയായ പി.ബി. അമൃതരാജാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, നഗരസഭാ അധ്യക്ഷ K K Jayamma, additional district magistrate ASHA C Abraham തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.